പ്രോസ്റ്റേറ്റ് കാൻസർ ഏറ്റവും കോമണസ്റ്റ് ക്യാൻസറാണ്. അതേസമയത്ത് നമുക്ക് ഇപ്പോഴത്തെ ഏഹ്, നമ്മളിപ്പോൾ എല്ലാവരും ബോധവൽക്കരണമുള്ള കാരണം ഒരു ഏർലി ഡിറ്റക്ഷന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്, ഒരു സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിലാണ് ഒന്നുള്ളതാണ് ഇപ്പം നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു സിംറ്റംസ് ഉണ്ട്, ഒരു അമ്പത് വയസ്സ് മേലെയാണ്, നമ്മുടെ ഫാമിലിയിൽ ഒരു ഹിസ്റ്ററി ഉണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഓർ വേറെ ക്യാൻസേഴ്സിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അതിനെ പറ്റിയിട്ട് ഒരു സ്ക്രീനിങ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പോകുന്നതാവും നല്ലത്, ഒരു അമ്പത് വയസ്സ് മേലെയാണെന്നുണ്ടെങ്കിൽ. പെർട്ടിക്കുലർലി ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൽ മേലെ ആകുമ്പോഴേക്കും അതൊന്ന് ചെക്ക് ചെയ്ത് തൊ- തുടങ്ങുന്നതാണ്. അങ്ങനെ ഒരു ഏർലി തുടക്കത്തിൽ തന്നെ ഈ പ്രോസ്റ്റേറ്റ് കാൻസർ നമ്മൾ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പിന്നെ അതിൻ്റെ ഡേഞ്ചർ ലെവൽ വരുന്നത് അതിൻ്റെ ഗ്രേഡും അത് എത്രമാത്രം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് അതനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ ലോ ഗ്രേഡ് ട്യൂമേഴ്സാണ്, അധികം സ്പ്രെഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല റിസൾട്ടുകൾ കിട്ടുന്നതാണ്.